Hello hello, mic testing mic testing, hello. അതെ, കുറച്ച് എക്കോ ഇട്ട് തന്നെ കേട്ടോ.
ചേട്ടാ എക്കോ വേണോ?
പിന്നെ എക്കോ വേണം, എക്കോ ഉണ്ടെങ്കിൽ ശബ്ദത്തിന് സുഖം ഉണ്ടാവുള്ളൂ.
എന്നാ ഒരിച്ചിരി എക്കോ ഇട്ട് കൊടുത്തേ.
ആ റെഡിയല്ലേ?
ആ
ഹലോ ഹലോ ഹലോ, അയ്യോ ഇതിന് ഷോക്കുണ്ടല്ലോ.
എക്കോ വേണം ചേട്ടല്ലേ പറഞ്ഞേ?
ആ ആ എന്നാ എന്നാ ഒക്കെ വേണ്ട, എക്കോ വേണ്ട, എക്കോ വേണ്ട, എക്കോ വേണ്ടാട്ടാ, എക്കോ വേണ്ട, എക്കോ വേണ്ട, കട്ടി വെക്കാം.
എക്കോടെ കൂടെ ഉള്ളതാണ് ഷോക്ക്. ആ എക്കോ ഇട്ടേക്ക്. ചേട്ടാ, ചേട്ടന്റെ ഏതാ ഇപ്പോഴത്തെ സമിതി?
ശബ്ദകല.
ശബ്ദകല.
ആ
ചേട്ടന്റെ ശബ്ദത്തിന് പറ്റിയ സമിതി, കറക്റ്റ് സമിതിയാണ്.
കറക്റ്റല്ലേ അത്? Thank you thank you.
പക്ഷേ ഭയങ്കര ഡെവലപ്പായി കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം കണ്ടോലല്ല, കോഡ്ലെസ് മൈക്കൊക്കെ ആയിട്ടേ ഡെവലപ്പ് ആയിട്ടുണ്ട്.
കോളത്ത് വായിക്കുന്നതല്ലത്, ഈ സൗണ്ട് ഓപ്പറേറ്റർക്ക് കാശ് കൊടുക്കാത്ത കേബിൾ എടുത്തിട്ട് പോയതാ.
പിന്നെ അത് ശരി. ആ ചേട്ടൻ ഈ അനൗൺസ്മെന്റ് മാത്രമേ ഉള്ളതോ പാട്ടൊക്കെ ഉണ്ടോ?
പാടും പിന്നെ ഞാൻ ഭയങ്കര പാട്ട് യേശുദാസും ജയചന്ദ്രൻ്റെ കൂടെയൊക്കെ പാടേണ്ട ആളല്ലേടോ ഞാൻ.
യേശുദാസിന്റെ ജയേന്ദ്രന്റെ കൂടെയൊക്കെ പാടിയിട്ടുള്ള ആളാണ്.
ഈ ഹരിമുരളീരവം എന്ന് പറഞ്ഞ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ അവസാനം ഒരു നീട്ടലില്ലേ, മലമ്പുഴ രാധേ നിന്നെ തേടി.
ആ ഉണ്ട്. ഉവ്വ്. മലമ്പുഴ രാധേ.
മലമ്പുഴ രാധേ.
ആ
ചേട്ടാ മധുമൊഴി രാധേ നിന്നെ തേടി.
എനിക്ക് ഈ പാട്ട് കിട്ടിയപ്പോ മലമ്പുഴ രാധേ എന്നായിരുന്നു പാട്ടുണ്ട്.
ചേട്ടന്റെ ഒരു ലെവലൊക്കെ വെച്ചിട്ട് മലമ്പുഴ രാധയൊക്കെ കിട്ടുള്ളൂ.
അതൊന്നും അല്ല, അതൊന്നും അല്ല, അതൊന്നുമല്ല. ആ ലിപ്പ് ഒപ്പിച്ച് മോഹൻലാലിനെ അഭിനയിച്ച് പാടാൻ പറ്റാത്തത് കൊണ്ടാണ് ആ പാട്ട് വേണ്ടാന്ന് വെച്ചത്.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെയാണ് സാർ, ഓക്കെയാണ് സാർ, ഞങ്ങളുടെ പരിപാടി ഗംഭീരമുണ്ട്.
അയ്യോ, നിങ്ങൾ ഗാനമേളയുടെ ആൾക്കാരല്ലേ?
ഓ അതെ അതെ അതെ.
ഞാനാണ് ഈ പരിപാടി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അപ്പൊ സാധാരണ ആണുങ്ങളല്ലേ പരിപാടി സ്പോൺസർ ചെയ്യണത്?
അയ്യോ, ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന പെണ്ണുങ്ങളാണ്. ആ, അത് മാത്രമല്ല, ഇവിടെ താലപ്പൊലി എടുക്കുന്നത് പോലും പെണ്ണുങ്ങളല്ല, ആണുങ്ങളാണ്.
ഓ ശരി. ആ ഓ ഓ ഓ
പിന്നെ ഈ ആന തിടമ്പേറ്റാറില്ലേ അമ്പലങ്ങളിൽ?
ഉവ്വ ഉവ്വ.
പക്ഷെ ഇവിടെ പിടിയാനകളാണ് തിടമ്പേറ്റുന്നത്.
ആ അപ്പൊ പരിപാടി പൊളിഞ്ഞാലാ?
അത് ഞങ്ങൾ ആണുങ്ങളെ തന്നെ മുന്നിൽ നിർത്തി കൊടുക്കും.
അപ്പൊ എന്തെങ്കിലും പരിപാടി ഇവര് നടത്തിയിട്ട് പൊളിഞ്ഞാൽ അത് ആണുങ്ങളുടെ പരിപാടിക്ക്.
ആ അതാണ്.
ചേട്ടാ, നിങ്ങളുടെ ഈ പരിപാടി എവിടെയെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടോ?
ആ ആ വർത്താനം പറയരുത് കേട്ടാ, ഞങ്ങളുടെ പരിപാടി ഇതുവരെ പൊളിഞ്ഞിട്ടില്ല.
അയ്യോ, അത് ഞാൻ ഈ പരിപാടി
അല്ല ഞാൻ
എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിലല്ലേ പൊളിയുള്ളൂ.
സ്പോൺസർ ചെയ് ആ
ആ ചുമ്മാ ഇരിക്കും. അത് ഇന്നലെ നടത്തിയ പരിപാടി ഗംഭീര ഗാനമേളയായിരുന്നു. ഗാനമേള നടന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടെ ഒരു കല്ല് വന്ന് വീണു.
ഏത് പാട്ട് പാടിയപ്പോഴാ കല്ല് വന്നത്?
ഏ ഈ ഭാഗത്ത് ഈ ഭാഗത്ത്
ഏത് പാട്ട് പാടിയപ്പോഴാ കല്ല് വന്നത്? ആ, ഏത് പാട്ട് പാടിയപ്പോഴാ?
ഏ
ഏത് പാട്ട്?
ഏത് പാട്ടാ പാടിയെന്നില്ല, ഗംഭീര പാട്ടുകൾ.
ആ, അതെ അതെ അതെ.
കുലുക്കി തക്കത്ത കുലുക്കാണ്ട് തക്കത്ത,
അപ്പൊ കല്ല് വന്നതല്ല, ചേട്ടൻ വരുത്തിച്ചതാണ്.
ഒന്നുമല്ല.
അല്ല,
അല്ല, ഈ ഈ ഗാനമേള ഇല്ലാത്തപ്പോ ചേട്ടന്റെ പരിപാടി എന്താ?
എന്താ
ഗാനമേള ഇല്ലാത്ത സമയത്ത് എന്ത് ജോലി ചെയ്യുന്നു?
ടിപ്പർ ലോറി ഓടിക്കും.
അപ്പൊ രണ്ടും ആളെ കൊല്ലുന്ന പരിപാടി.
ആ അതെ അതെ അതെ, കൂടുതൽ സംസാരിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഗാനമേള തുടങ്ങിയോ, നിങ്ങൾക്കുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഞാൻ ചെയ്തേക്കാം. ഓക്കെ, ശരി
ഓക്കെ
ഓക്കെ ഓക്കെ ശരി.
എന്നാ.
തുടങ്ങട്ടെ. ആ ചേട്ടൻ പരിപാടി തുടങ്ങിക്കോ.
അപ്പൊ ഗാനമേള തുടങ്ങാൻ പോവാണ്. അടുത്തത് ഐഡിയ സ്റ്റാർ സിംഗർ ഓഡീഷനിൽ പങ്കെടുത്ത മിസ് സന്ധ്യ ആലപിക്കുന്ന ഗാനം ആരംഭിക്കുകയാണ്. സന്ധ്യയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കയ്യടി, ഒരു കയ്യടി, ഒരു പൊരിഞ്ഞ കയ്യടി കൊടുക്കും. സംഗീത, ഏത് ഗാനമാണ് പാടുന്നത്?
നമ്മുടെ ഫസ്റ്റ് മലയാളം മലയാളം.
ആ മലയാളം മലയാളം മലയാളമാണ് ഇപ്പൊ മിസ് സന്ധ്യ, സംഗീതയല്ല സന്ധ്യ ആലപിക്കുന്നത്.
ആ ആ മൂന്ന് മലപ്പൂഞ്ചോല High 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 high.
ആ അതെ, ഇതെന്താണ് മൂന്ന് മല? ഏഴ് മലയല്ലേ?
ഈ ഗാനമേളക്ക് എത്ര രൂപയാണ് എനിക്ക് തന്നത്?
മുന്നൂറ് രൂപ.
മുന്നൂറല്ലേ?
ആ എന്നാ വേണ്ട, മലയാളം പാട്ട് വേണ്ട, നിർത്തി നിർത്തി.
അപ്പൊ മൂന്ന് മല മതി. അതെ, എഴുന്നൂറ് രൂപ എന്ന് തന്നോ അന്ന് ഞാൻ ഏഴുമല പാടും.
ആ അപ്പൊ മലയാളം പാട്ട് വേണ്ട.
വേണ്ട.
ആ വേണ്ട.